നിങ്ങളുടെ കുട്ടി മൊബൈൽ സമയം ചെലവഴിക്കുന്നത് ഒരു യുദ്ധത്തിന് കാരണമാകാറുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, സ്ക്രീൻ ടൈം ഒരു ഭീഷണിയല്ല, അതൊരു അവസരമാണ്. നിങ്ങൾ സാധാരണ ചെയ്യുന്നത് എന്താണ്? ഫോൺ പിടിച്ചു വാങ്ങും, വഴക്കുണ്ടാക്കും. പക്ഷേ ഇതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. സ്ക്രീൻ ടൈമിനെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്കൊരു മാസ്റ്റർ പ്ലാൻ വേണ്ടേ? മൂന്ന് പ്രധാന സികൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, കൺട്രോള്. എപ്പോഴാണ് സ്ക്രീൻ ഉപയോഗിക്കേണ്ടതെന്ന് ഒരു കരാറുണ്ടാക്കുക. കിടപ്പറയിൽ മൊബൈൽ ഫോൺ വേണ്ട. രണ്ട്, കണ്ടന്റ്. അവർ എന്താണ് കാണുന്നതെന്ന് ശ്രദ്ധിക്കുക. പഠനത്തിനോ ക്രിയാത്മകമായ കാര്യങ്ങൾക്കോ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. മൂന്ന്, കണക്ഷൻ. നിങ്ങൾ അവരോടൊപ്പം ഇരിക്കുക. ഗെയിം കളിക്കാൻ പ്രേരിപ്പിക്കുകയല്ല, മറിച്ച് അവരുമായി സംസാരിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തുക. ഓർക്കുക, കുട്ടികൾക്ക് ബോറടിക്കുമ്പോഴാണ് അവർ സ്ക്രീനിലേക്ക് തിരിയുന്നത്. അതുകൊണ്ട് അവരുടെ ഒഴിവു സമയങ്ങൾക്കായി ക്രിയാത്മകമായ മറ്റു ഓപ്ഷനുകൾ നിങ്ങൾ നൽകണം. പുറത്ത് കളിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. സ്ക്രീൻ ടൈമിന് പകരം കുടുംബ ടൈം നൽകുക. ഇന്നു മുതൽ വഴക്കുകൾ ഒഴിവാക്കി നിങ്ങളുടെ കുട്ടികളോടൊപ്പം ചേർന്ന് സ്ക്രീൻ ടൈം നിയമങ്ങൾ ഉണ്ടാക്കുക. ടെക്നോളജി അവരുടെ പഠനത്തിനും വളർച്ചയ്ക്കും സഹായിക്കട്ടെ. ഈ കണ്ടന്റ് ഉപകാരപ്പെട്ടെങ്കിൽ ഈ റീൽ ഷെയർ ചെയ്യുമല്ലോ.